ഇതാണ് സൗത്ത് ആഫ്രിക്കയിലെ ജൈവ വൈവിധ്യ കലവറയായ കേപ്പ് ടൗണിലെ ടേബിൾ മൗണ്ടനിലുള്ള Kirstenbosch നാഷണൽ ഗാർഡന്റെ പ്രവേശന കവാടം. ഞാൻ ഗാർഡന്റെ പ്രവേശന കവാടത്തിൽ നിന്നുകൊണ്ട് തന്നെ പരിസര കാഴ്ചകളിലേക്ക് എൻ്റെ ക്യാമറ തുറന്നു. ഈ ഭാഗമാണ് വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്. ലോകത്തിൻ്റെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഫോസിലുകൾ, വൃക്ഷാഗ്രഭാഗങ്ങൾ, നൂറ്റാണ്ട് പഴക്കമാർന്ന തടിക്കഷ്ണങ്ങളെല്ലാം ചേർന്നാണ് വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഹെറിറ്റേജ് സെന്ററിന്റെ ഒരു പ്രധാന ഭാഗത്തായി ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ കരുത്തനായ പോരാളി നെൽസൺ മണ്ടേലയുടെ ഒരു അർത്ഥകായ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. സ്വന്തം ജീവിതമത്രയും ജന്മനാടിന്റെ മോചനത്തിനായി ഹോമിച്ച ആ കർമ്മധീരന്റെ ജീവൻ തുടിക്കുന്ന പ്രതിമയെ ഞാൻ ഭക്തിയോടെ തൊട്ടുവണങ്ങി. മുമ്പ് ഇംഗ്ലണ്ട് യാത്രയിൽ വിശ്വമഹാകവി വില്യം ഷേക്സ്പിയറിന്റെ സ്ട്രാറ്റ്ഫോർഡ് എവനിലെ ജന്മഗൃഹത്തിനു മുന്നിലെ മഹാകവി ടാഗോറിന്റെ ശില്പത്തിനെ തൊട്ടു തൊഴുത് അനുഗ്രഹം വാങ്ങാനുള്ള മഹാഭാഗ്യം എനിക്കുണ്ടായത് പെട്ടെന്നെന്റെ മനസ്സിലേക്ക് ഓടിവന്നു. ഞാൻ ഇപ്പോൾ മലമടക്കുകളുടെ താഴ്വാരങ്ങളിലാണ്. തണുപ്പുകാലം യാത്ര പറഞ്ഞു പോകുന്നതിൻ്റെയും വസന്തകാലം കടന്നുവരുന്നതിൻ്റെയും അടയാളങ്ങളാണ് എവിടെയും. ഈശ്വരൻ സൗന്ദര്യലഹരി പിടിച്ചാണ് ഇവിടെ പ്രകൃതിക്ക് വശ്യത പകർന്നിരിക്കുന്നത്. എവിടേക്ക് ക്യാമറ പിടിച്ചാലും 360 ഡിഗ്രിയിലാണ് എല്ലാ ദൃശ്യങ്ങളും നമ്മളെ നേരിടുന്നത്. ഉയരം കുറഞ്ഞ ഉരുളൻ കല്ലുകൾ പോലെ പാറക്കെട്ടുകളുടെ പരമ്പര അകലെ. ബൊട്ടാണിക്കൽ ഗാർഡന്റെ സ്വീകരണ കവാടമാണിത്. ജോസിയുടെയും ഓദർ ഹാരിസിന്റെയും പേരാണ് പ്രവേശന കവാടത്തിന് നൽകിയിരിക്കുന്നത്. തടിയിൽ തന്നെ കൊത്തിയെടുത്ത ഒരു മനുഷ്യന്റെ ശില്പത്തിലേക്കാണ് പച്ചപ്പിനിടയിൽ നിന്നും എൻ്റെ ക്യാമറ പോയി നിന്നത്. എന്നെപ്പോലെ തന്നെ പരിസര കാഴ്ചകളെല്ലാം ക്യാമറയിൽ ഒതുക്കുന്ന മറ്റു ചിലരെയും അവിടെ ഞാൻ കണ്ടു. ഇതാണ് ഉണങ്ങിയ പച്ചമരം. ഈ മരത്തിന് ഒരു സവിശേഷതയുണ്ട്. അകലെ നിന്ന് നോക്കിയാൽ ഇത് പച്ചപ്പാർന്ന ഒരു മരമാണെന്നേ ആർക്കും തോന്നൂ. എന്നാൽ അടുത്തെത്തിയാലോ ഉണങ്ങിയ മരം. ഉണങ്ങിയ മരത്തിൽ പിന്നെ എവിടുന്ന് ഇത്രയും പച്ചനിറം? അതാണ് പ്രകൃതിയുടെ വികൃതി. മഴക്കാടുകളിൽ മാത്രം കാണുന്ന ഒരുതരം ഉഭയജീവി വർഗത്തിൽപ്പെട്ട സസ്യങ്ങളാണ് മരത്തടിയുടെ മുകളിൽ പറ്റിപ്പിടിച്ച് വളർന്നു നിൽക്കുന്നത്. നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിലും ഗവിയിലേക്കുള്ള യാത്രയിലും ഞാൻ ഇത്തരം ചില ഉണങ്ങിയ പച്ചമരങ്ങൾ കണ്ടിട്ടുണ്ട്.
580 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന സൗത്ത് ആഫ്രിക്കയിലെ Kirstenbosch നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡൻ സസ്യലോകത്തിലെ തന്നെ അത്ഭുതങ്ങളിലൊന്നാണ്. പ്രകൃതി തന്നെ നിർമ്മിച്ച കുന്നുകളും തടാകങ്ങളുമാണ് ക്രിസ്റ്റൻബോഷിനെ ലോകത്തെ മറ്റ് ബൊട്ടാണിക്കൽ ഗാർഡനുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വെള്ളാരം കല്ലുകളിൽ തട്ടി വളരെ വേഗത്തിൽ ഒഴുകുന്ന കണ്ണീർ പോലെ ശുദ്ധമായ വെള്ളം, ഒഴുക്കിൻ്റെ ശബ്ദം, അതിൻ്റെ താളഭംഗി എല്ലാം എൻ്റെ ക്യാമറ ഒപ്പിയെടുത്തു. ശാസ്ത്ര ഗവേഷകരായ രണ്ട് സൗത്ത് ആഫ്രിക്കൻ വിദ്യാർത്ഥിനികൾ തങ്ങൾക്കാവശ്യമുള്ള ചെടികളുടെ മാത്രം ക്ലോസ് ഷോട്ടുകൾ ക്യാമറയിൽ പകർത്താനുള്ള തിടുക്കത്തിലാണ്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് ഒരു ചെടിയുടെയോ പൂവിൻ്റെയോ കാഴ്ചകൾ മാത്രം പോരല്ലോ. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ സൗന്ദര്യ കാഴ്ചകളൊന്നും നഷ്ടപ്പെട്ടു പോകാതെ പകർത്തുകയാണ് എൻ്റെ ലക്ഷ്യം. ഗാർഡൻ്റെ സവിശേഷ കാഴ്ചകൾ ഏതെല്ലാം ഭാഗങ്ങളിലാണുള്ളതെന്ന് വ്യക്തമാക്കുന്ന സൂചനാ ബോർഡുകളാണിത്. ഞാൻ നേരത്തെ കണ്ട ഗവേഷണ വിദ്യാർത്ഥിനികൾ കയ്യിൽ AK-47 തോക്കും പിടിച്ചുകൊണ്ടെന്നതുപോലെ ക്യാമറ സ്റ്റാൻഡും തൂക്കി നടപ്പാണ്. എസ്പരാഗസ് ചെടികളാണിവ. സംഗതി നമ്മുടെ ശതാവരി തന്നെ. നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടി പണ്ട് പ്രസവരക്ഷാ ഔഷധമായി ഉപയോഗിച്ചിരുന്ന അതേ ശതാവരി. പക്ഷേ ഇവൻ ആളല്പം ഫാഷണബിളാണ്. ഈ ചെടിയുടെ ഇലകൾ അലങ്കാരത്തിനും മറ്റ് ആർക്കിടെക്റ്റ് പണികൾക്കും ഇന്ന് ഉപയോഗിച്ചു വരുന്നു. സൗത്ത് ആഫ്രിക്കയിലെ 6 പ്രധാനപ്പെട്ട ബൊട്ടാണിക്കൽ ഗാർഡനുകളിൽ ഒന്നാണ് ക്രിസ്റ്റൻബോഷ് ബൊട്ടാണിക്കൽ ഗാർഡൻ. 1660-ൽ ഡച്ച് കോളനിയായിരുന്ന വാൻ റിഫീഖ് ഹെഡ്ജാണ് പിന്നീട് ക്രിസ്റ്റൻബോഷ് ആയി മാറിയത്. 18-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ ഈ ഭൂപ്രദേശത്തിൻ്റെ ഉടമയായിരുന്ന JF ക്രിസ്റ്റന്റെ പേരിലാണ് ഇന്നും ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ അറിയപ്പെടുന്നത്. ബോഷ് എന്നാൽ ഡച്ച് ഭാഷയിൽ കുറ്റിക്കാട്, വനം എന്നൊക്കെയാണ് അർത്ഥം. ഇന്ന് ക്രിസ്റ്റൻബോഷ് സൗത്ത് ആഫ്രിക്കയുടെ അഭിമാന സ്തംഭമാണ്. 1811-ൽ ബ്രിട്ടൻ ഈ പ്രദേശം കീഴടക്കി. അന്ന് കേണൽ ബേഴ്സ് എന്ന പട്ടാള ഉദ്യോഗസ്ഥൻ ക്രിസ്റ്റൻബോഷിൽ ധാരാളം മരങ്ങളും ചെടികളും വച്ചുപിടിപ്പിച്ചു. കൂടാതെ ഏറ്റവും മധ്യഭാഗത്തായി ഒരു വലിയ ബംഗ്ലാവും പണികഴിപ്പിച്ചു. അന്ന് കേണൽ ബേഴ്സിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള വൃക്ഷപരിപാലനമാണ് 1913-ൽ ഇവിടം ബൊട്ടാണിക്കൽ ഗാർഡനായി പ്രഖ്യാപിക്കാൻ ബ്രിട്ടീഷ് പട്ടാളത്തിനെ പ്രേരിപ്പിച്ചത്.
Zimbabwean stone sculpture, Chapungu sculpture park, Skeleton George Park, Devil's Park, Table Mountain Park എന്നിവയൊക്കെയാണ് ഇവിടുത്തെ സവിശേഷ കാഴ്ചകൾ. ജീവിക്കുന്ന മ്യൂസിയങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള ധാരാളം സസ്യവർഗ്ഗങ്ങൾ പ്രദർശനത്തിന് വേണ്ടിയും ശാസ്ത്രീയമായ ഗവേഷണത്തിന് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയുമാണ് ഉപയോഗിക്കുന്നത്. സസ്യ ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സജീവമായ പങ്കാണ് എല്ലാ ബൊട്ടാണിക്കൽ ഗാർഡനുകളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ കേന്ദ്രമാണ് Kirstenbosch Botanical Garden. The South African National Biodiversity ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കീഴിലാണ് ഇതിന്റെ പ്രവർത്തനം. ചെൽസ ഫ്ലവർ ഷോയാണ് ക്രിസ്റ്റൻ ബുഷിന്റെ മറ്റൊരു സവിശേഷ ആകർഷണീയത. റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ഈ പച്ചക്കറി, പഴം, പൂക്കൾ എന്നിവയുടെ പ്രദർശനമേള കാണാൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ഇവിടെ ഒഴുകിയെത്തും. കമ്പ്യൂട്ടറിൽ കാണുന്ന വിർച്വൽ റിയാലിറ്റി എന്ന അയഥാർത്ഥമായ യാഥാർത്ഥ്യം ഇതാ കൺമുന്നിൽ കാണുന്നു. അവിടെ കുറേ പേർ കൂടി നിൽക്കുന്നുണ്ട്. എന്തോ പുതിയ കാഴ്ചയാണ്. ഞാനും ക്യാമറയുമായി അങ്ങോട്ടേക്ക് നടന്നു. രണ്ടരയന്നങ്ങൾ തെളിനീരിൽ കുളി കഴിഞ്ഞ് ഇളം വെയിലിൽ ചിറകുണക്കാൻ വേണ്ടി നിൽക്കുന്നു. തൂവലുകൾ ചീകി മിനുക്കി ഒതുക്കി വയ്ക്കുന്ന അവയുടെ പിന്നിലേക്ക് വീഴുന്ന ഇളം വെയിലും പച്ചപ്പും ഒക്കെ കൂടിയായപ്പോൾ കാഴ്ചയുടെ സൗന്ദര്യം വാക്കുകൾക്കും നിറങ്ങൾക്കും അതീതമായി. ഇത് കാണാനാണ് സന്ദർശകരുടെ തിരക്ക്. പച്ചപ്പുല്ലിന്റെ മറുതലയ്ക്കൽ കുറച്ച് ഗിനിക്കോഴികൾ തലയിൽ ഭംഗിയുള്ള പൂചൂടി ശരീരത്തിലാകെ കുഞ്ഞൻ പുള്ളികളിട്ട് എന്തൊക്കെയോ കൊത്തിപ്പെറുക്കി തിന്നാനുള്ള വ്യഗ്രതയിലാണ്. നിങ്ങൾക്ക് കാര്യമായി എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് അല്പമകലെ നിന്ന് മറ്റൊരാൾ കൂടി അവരുടെ സമീപത്തെത്തി. കൂട്ടുകാരന്റെ വരവൊന്നും ഗൗരവത്തിലെടുക്കാതെ കൈവന്ന ഭാഗ്യം ആസ്വദിച്ച് കഴിക്കുകയാണിവർ. ചിലരിങ്ങനെയാണ്, എന്തെങ്കിലും സൗഭാഗ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ പാടെ മറക്കും. പിന്നെ സ്വന്തം കാര്യം സിന്ദാബാദ്. മനുഷ്യരിൽ മാത്രമല്ല മറ്റ് ജീവികളിലും ഇതുണ്ടെന്ന് തോന്നുന്നു. ഇതിനിടെ ആരോ ആ ഗിനിക്കോഴികളുടെ അടുത്തേക്ക് വന്നതോടെ അവയെല്ലാം കാട്ടിനുള്ളിലേക്ക് ഓടിപ്പോയി. കൂട്ടമായ ഓട്ടത്തിനിടയിലും സ്വതസിദ്ധമായ ശബ്ദം കേൾപ്പിച്ചുകൊണ്ടാണ് അവയുടെ ഓട്ടം. പച്ചപ്പുല്ലിന്റെ സൗന്ദര്യം പരമാവധി പ്രയോജനപ്പെടുത്തിയിരിക്കുകയാണ് കേപ്പ് ടൗണിലെ Kirstenbosch National Botanical Garden.
ഞാൻ തിരികെ ക്യാമറ ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ നടന്നു. അവിടെ എത്തുമ്പോഴേക്കും നേരത്തെ നീർച്ചോലയിൽ നീരാടി ഇളം വെയിലേറ്റ് നിന്ന അരയന്നങ്ങൾ വീണ്ടും ഓളപ്പരപ്പിൽ നീന്തി രസിച്ചു തുടങ്ങി. മുകളിലും പച്ച, താഴെ നദിയിലും പച്ച. പച്ച നിറത്തിന്റെ ചാരുതയിൽ ആ രണ്ടരയന്നങ്ങളുടെ ഒഴുകി നീന്തൽ എൻ്റെ നല്ലൊരു ഫ്രെയിമായി മാറി. കുട്ടിക്കാലത്ത് ഞാൻ കണ്ട വാട്ടർ കളർ ചിത്രങ്ങളിലേതുപോലെയായിരുന്നു അടുത്ത കാഴ്ച. അകലെ ചെറിയ കുന്നുകൾ, പച്ചപ്പാർന്ന ചെറിയ മരങ്ങളും പുൽത്തകിടികളും, പുഴയും അതിൽ നീന്തി രസിക്കുന്ന അരയന്നവും എല്ലാം ചേർന്ന് പഴയ ആ ചിത്രം എൻ്റെ മുന്നിൽ സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിൽ ജീവനുള്ള ചിത്രമായി മാറി. ഈ സൗന്ദര്യങ്ങൾ ആരുടെയും കരിങ്കണ്ണേറ്റ് നശിച്ചു പോകാതിരിക്കാൻ എന്നോണം അവിടെ ഒരാൾ രൂപവും വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടുമ്പുറത്ത് നൂറുമേനി നെല്ല് വിളയുന്നിടത്ത് വാണിയനെ വയ്ക്കുന്നത് പോലെ. കാഴ്ചകളുടെ നിറശേഖരം പൂർത്തീകരിച്ച് ഞാൻ വീണ്ടും ഹെറിറ്റേജ് സൈറ്റിലെത്തി. ഇവിടെ നിന്നുമാണ് ഞാൻ ക്രിസ്റ്റൻ ബുഷിൻ്റെ കാഴ്ചകൾ രാവിലെ ആരംഭിച്ചത്. ഇന്ത്യയിൽ തന്നെ കൽക്കട്ടയിലെ ബൊട്ടാണിക്കൽ ഗാർഡനും തിരുവനന്തപുരത്ത് പാലോട്ടെ ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ജർമ്മനി എന്നിവിടങ്ങളിലെ വിപുലമായ നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡനുകളും കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലെ kirstenbosch ബൊട്ടാണിക്കൽ ഗാർഡൻ കാഴ്ച എന്നെ മറ്റൊരു ലോകത്താണെത്തിച്ചത്. ഹെറിറ്റേജ് സൈറ്റിൽ നിന്നും പുറത്തിറങ്ങുന്നതിനിടെ ക്രിസ്റ്റൻ ബുഷിൻ്റെ ജീവനക്കാരൻ ഫ്രെഡറിക്കിനെയും ഞാൻ പരിചയപ്പെട്ടു.
Your good name?
My name is Patrick.
Patrick.
Yeah.
I am from India, South India.
ഞാൻ South ഇന്ത്യയിൽ നിന്നുമാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം പ്രകാശപൂരിതമായി.
South Africa like this, South India.
So, how's the weather?
South Africa, South India, കൊള്ളാം.
Similar to here or there?
Sorry?
The weather
അതുമാത്രമല്ല, India
Weather,
over there.
ഗാന്ധിജിയുടെ നാടാണല്ലോ.
same here as there also raining, cold, everything.
ദക്ഷിണാഫ്രിക്കക്കാരൻ്റെ, കറുത്തവൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അക്ഷീണം പ്രയത്നിച്ചിരുന്ന മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്നുമാണ് ഞാൻ വരുന്നതെന്നറിഞ്ഞപ്പോൾ
Okay.
You know, he gave Nelson Mandela and everybody like this.
ഫ്രെഡറിക്കിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു.
Mahatma Gandhi came here.
Mahatma Gandhi, ആ പേര് ഇന്ത്യയിലായാലും ലോകത്തെവിടെയായാലും സമാധാനത്തിൻ്റെ മഹാസന്ദേശമാണ്
So you now for the holidays here?
Yeah, holiday.
പ്രചരിപ്പിക്കുന്നത്.
Yeah.
മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്നും വരുന്ന ഞാൻ ഗാന്ധി ശിഷ്യനായ നെൽസൺ മണ്ടേലയുടെ നാട്ടിലെ പുതിയ കാഴ്ചകൾ തേടി എൻ്റെ യാത്ര തുടർന്നു.